നമസ്കാരം.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇന്ന് ഇന്നുണ്ടല്ലോ കണ്ണൻ അമ്മ അമ്മയോടൊപ്പം.
ആ, എപ്പോഴും ഉണ്ടല്ലോ കണ്ണൻ, കണ്ണനൊപ്പം തന്നെയല്ലേ.
അതല്ലേ.
വാതിൽ അടയ്ക്കുമ്പോൾ ഉണ്ട് ഉള്ളിൽ നിന്നൊരു കുഞ്ഞു കുട്ടിയുടെ ഒരു ശബ്ദം, ഒരു ചിണുങ്ങണ ശബ്ദം, എന്നെ ഒറ്റയ്ക്കിട്ട് പോവാനോ ഞാനുണ്ട് എന്ന്.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുധി പഴയിടം, ഗുരുവായൂർ. എന്താ പറയുക, അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ രാവിലെയും വൈകിട്ട് എപ്പോഴും നമുക്കൊരു അമ്മയെ കാണാം കൃഷ്ണ വിഗ്രഹവുമായി. നമ്മൾ ഈയിടെ കണ്ടു വൈറലായ വീഡിയോ. ഞാൻ ഇപ്പോൾ ഉള്ളത് അമ്മയുടെ ഒപ്പമാണ്. നമുക്ക് അമ്മയെ പരിചയപ്പെടാം, അമ്മയോട് അനുഭവങ്ങൾ ചോദിക്കാം. അമ്മ നമസ്കാരം. എന്താ പറയുക, വളരെ സന്തോഷം അമ്മേനെ കണ്ടതിൽ.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അമ്മ എങ്ങനെയാണ് ഈ വിഗ്രഹം എപ്പോഴും ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഒന്ന് പറയാമോ?
ഇത് ആ ഇത് വന്നിട്ട് പിന്നെ കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ ഉണ്ടായില്ലേ, അപ്പം ഞാൻ വീട് വിട്ട് വേറെ താമസിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു കുട്ടിയുടെ ശബ്ദം കേട്ടു.
ഓ
അപ്പോൾ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോകാനോ ഞാനുണ്ട് എന്ന്.
ഓ
അപ്പം അന്ന് മുതൽക്ക് കയ്യിലെടുത്ത് നടക്കുകയാണ്, കുഞ്ഞിനെ പോലെ കയ്യിൽ കൊണ്ട് നടക്കുക എല്ലായിടത്തും
എപ്പോഴും കൊണ്ട് നടക്കുമോ എല്ലാ സ്ഥലങ്ങളിലേക്കും?
എപ്പോഴും. അതെ, എവിടെ പോയാലും വീട് അടച്ച് പോവാണെങ്കിൽ കയ്യിൽ ഒരു കുട്ടിയെ നമ്മളെങ്ങനെ കൊണ്ടുപോവോ അതുപോലെ കയ്യിൽ തന്നെ ഉണ്ടാവും.
ഇത് വല്ലാത്ത അനുഭവമാണ് അമ്മയ്ക്കുണ്ടായത്.
അതെ,
വേറെ എന്തെങ്കിലും അമ്മയ്ക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ കൃഷ്ണൻ്റെ ഭഗവാന്റെ?
അനുഭവങ്ങൾ നിറയെ ഉണ്ട്.
അതൊന്ന് പറയാമോ?
പിന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഭഗവാൻ ഞാൻ എൻ്റെ മക്കളെ വിട്ട് ഒരു ദിവസം കൂടി നീങ്ങി നിൽക്കാത്ത ആളാണ്. അത് പോയിട്ടിപ്പോൾ ഞാൻ ഇവിടെ വരെ ഞാൻ എത്തിയിരിക്കുന്നു പറയുമ്പോൾ എനിക്ക് തന്നെ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഭഗവാൻ അങ്ങനെ മെല്ലെ മെല്ലെ നീക്കി നീക്കി ഭഗവാന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്.
ആ അമ്മയെ പോലെ എന്ന വിളിയിൽ എന്നെ കൊണ്ടുപോകാതെ എന്ന് ആ കണ്ണൻ്റെ വിളി അമ്മ അത് കേട്ടപ്പോൾ എങ്ങനെയാ, പേടിച്ചോ, സന്തോഷമാണോ, എന്തുണ്ടായ സമയത്ത്? ആ എന്ത് സംഭവിച്ചു ആ സമയത്ത്?
പേടിയില്ല, ആ പേടിച്ചിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഞാൻ അക്യുപഞ്ചർ ഡോക്ടറാണ്, പ്രൊഫസറും കൂടിയാണ്.
ആ ഓ
അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി അധികം പ്രാർത്ഥിക്കാറില്ല. പക്ഷെ എൻ്റെ രോഗികൾക്ക് വേണ്ടിയിട്ടും എൻ്റെ കൂട്ടുകാരുടെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ ഭഗവാനായിട്ട് വർത്തമാനം പറയും. അപ്പോൾ അവർക്ക് ഒരു എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സൊല്യൂഷൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങൾ കാര്യം വേണ്ടിയിട്ടോ അപ്പോൾ ഞാൻ ഭഗവാനോട് സംസാരിക്കും. എന്താ ഇങ്ങനെ നമുക്കറിയുന്നില്ലേ, അപ്പോൾ എനിക്കെന്താ ഒരു മറുപടിയും തരാത്തത്, അങ്ങനെ നമ്മൾ സംസാരിച്ചാൽ അവർ രണ്ടോ മൂന്നോ മണിക്കൂറിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. അപ്പോൾ ആ തോന്നിപ്പിക്കൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ അത് അത് നടത്തും. അതാണ് പതിവ്. അപ്പോൾ അത് നടത്തിയാൽ അത് ശരിയായിട്ടുണ്ടാവും, തടസ്സങ്ങളുണ്ടാവാറില്ല. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്ന വെച്ചാൽ ഞാനങ്ങനെ സംസാരിക്കുന്ന പോലെയും ഭഗവാൻ എന്നോട് പറയുന്ന പോലെയോ ഒച്ചത്തിൽ പറയുന്നല്ല, ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേറ്റ് ഉള്ള പോലെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഭഗവാന്റെ കുട്ടിയുടെ ശബ്ദം കേട്ടു. കാരണം ഞാൻ പൂജ കഴിഞ്ഞിട്ട് പോയിട്ട് വരാൻ കാരണം ഞാനിങ്ങനെ ലോക്ക്ഡൗണാണ് അങ്ങനെ താമസിക്കുന്നത് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അത് കാരണം എനിക്ക് വിളി വന്നപ്പോൾ പേടിയൊന്നും തോന്നിയില്ല. കുട്ടിയുടെ ശബ്ദമാണെന്ന് മാത്രം മനസ്സിലായി. അപ്പോൾ ഭഗവാൻ എൻ്റെ കൂടെ വരാനാണ് താല്പര്യം എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ വേഗം കയ്യിലെടുത്തു. അത് കാരണം പേടിയൊന്നും ഉണ്ടായില്ല.
ആ, അമ്മ ഈ ഒരു വിഗ്രഹം നേരത്തെ കൂടെ ഉണ്ടായിരുന്നോ? കയ്യിലുണ്ടായിരുന്ന വിഗ്രഹമാണോ ഇത്?
അതെ, കയ്യിലായിരുന്നതാണ്.
ഉണ്ടായിരുന്നതാണ്. എത്ര വർഷത്തോളമായി ഇതുണ്ടായിട്ട്?
ഇത് എൻ്റെ അറുപതാമത്തെ പിറന്നാളിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ചെന്നൈയിലേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തയച്ചതാണ്.
തന്നതാണ്. ആണ്. അപ്പോൾ ഇങ്ങനൊരു ഭഗവാന്റെ ഒരു വിളി ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വിളി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ഈ വിഗ്രഹം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
അത് ഞാൻ പറഞ്ഞില്ല, ഈ വിഗ്രഹം അഞ്ച് വർഷം ഞാൻ ഷോക്കേസിലാണ് വെച്ചിരുന്നത്. ഭംഗി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കൂടെ കൊണ്ടുപോന്നു. അപ്പം ഞാൻ വർത്തമാനം പറയുന്നതും രോഗികളുടെ കാര്യങ്ങൾ പറയുന്നതൊക്കെ ഈ വിഗ്രഹമായിട്ടാണ്.
ഈ അമ്മ ഈ വിഗ്രഹം ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ വല്ല പരിഹാസങ്ങളോ കളിയാക്കലോ ആരെങ്കിലും അങ്ങനെ സംഭവിക്കുന്ന സംഭവിക്കും
എനിക്ക് നേരിട്ട് യാതൊരു അനുഭവമില്ല.
ഇല്ല.
പിന്നെ പരിഹാസം പറഞ്ഞാൽ ഏതൊരു കാര്യത്തിനും ഏത് നല്ലതായാലും ചീത്തയായാലും രണ്ട് പുറമുണ്ട്.
അതെ അതെ
അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സെറ്റും അക്സെപ്റ്റ് ചെയ്യാത്ത ചില സെറ്റും. ചിലത് കരുതിക്കുട്ടി വേണമെന്ന് പറയുന്നവരാവും, ചില അവരുടെ സ്വന്തം അഭിപ്രായമായിരിക്കും. അങ്ങനെ എന്തിനായാലും ഉണ്ടാവും.
അതെ അതെ
എനിക്ക് നേരിട്ടിട്ടൊന്നും അങ്ങനെ ഒരു എന്നോട് നേരിട്ട് ചോദിച്ചിട്ടില്ല. പിന്നെ ചിലർ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ വിഗ്രഹം കയ്യിൽ കൊണ്ട് നടക്കുന്നത്, ഭക്തി മനസ്സിലായാൽ പോരെ, എന്തിനാണ് നാല് പേർക്ക് അറിയിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായിട്ടില്ല.
ആ ആ അതെ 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 ആ
അത് ഞാൻ ഇതിന് മുമ്പ് താമസിച്ച എൻ്റെ ഹൗസ് ഓണറാണ് ചോദിച്ചത്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഭക്തി, എനിക്ക് ഭക്തിയുണ്ട്, എനിക്ക് കണ്ണനെ ഞാൻ വെച്ച് നടക്കാൻ ഭക്തി ഉണ്ടെന്ന് ഞാൻ ആരോടും വിളിച്ച് പറയുന്നില്ല, ആരോടും പറയാൻ പോയിട്ടില്ല. എല്ലാവരും ഒരു സഞ്ചി എടുക്കുന്നു, ഒരു ഹാൻഡ് ബാഗ് എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കുട എടുക്കുന്നു, അതുപോലെ ഒരു കുട്ടിയെ എടുക്കുന്നു. അതുപോലെ ഞാൻ എൻ്റെ കണ്ണനെ എടുത്ത് നടക്കുന്നു. ഇതൊക്കെ ആർക്കും ഒരു ആർക്കും ഒരു പിന്നെ പ്രശ്നമില്ല. എൻ്റെ കയ്യിൽ ഒരു കുട്ടിയെ എടുത്ത് നടക്കുന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ ഭഗവാനെ ഞാൻ അത്രയും ഭക്തിയിലാണെന്ന് ഞാൻ ആരോട് വിളിച്ച് പറയാൻ പോകുന്നില്ല. ഇതിൽ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനത് പറഞ്ഞു, എൻ്റെ എനിക്ക് ഭഗവാന്റെ ശബ്ദം ഞാൻ കേട്ടു, അപ്പം എനിക്ക് മനുഷ്യന്മാരുടെ ശബ്ദം കേൾക്കേണ്ട ആവശ്യമില്ല. മനുഷ്യന്മാർ ഇതിലെന്താ പറയണമെന്ന് എനിക്ക് ഭഗവാനെക്കാട്ടിലും വലുതല്ലല്ലോ എനിക്ക് മനുഷ്യന്മാർ. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ കാതിൽ വീണത് ഭഗവാന്റെ ശബ്ദമാണ്. അപ്പോൾ ഞാൻ അതിൽ എന്താ വെച്ചാൽ അതിന് നടക്കാന്നല്ലാതെ മനുഷ്യന്മാരെന്തെങ്കിലും ചോദിക്കുന്നു അല്ലെങ്കിൽ പരിഹസിക്കുക. ആക്ച്വലി ഒരു ഡോക്ടറാണ്, പ്രൊഫസറാണ്, യോഗ മാസ്റ്ററാണ്, ഒക്കെ ഒരുവിധം അറിയപ്പെടുന്ന ആളുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഭഗവാനെ എടുത്ത് നടക്കുമ്പോൾ ആൾക്കാർ പരിഹസിക്കുമോ? നമ്മളൊരു മഞ്ഞപ്പൈ എടുത്ത് നടക്കാന്ന് വെച്ചാൽ അയ്യേ വൃത്തികേട്, ആൾക്കാരെന്താ വിചാരിക്കാൻ വിചാരിക്കുന്ന കാലഘട്ടമാണ് ഞാനിത്. പക്ഷേ എനിക്കത് തോന്നിയിട്ടില്ലല്ലോ.
ഞാൻ ധൈര്യത്തിൽ കൊണ്ട് നടക്കണം ചിലപ്പോൾ അതെന്താ അർത്ഥം? നമുക്കിത്രയും അറിയപ്പെടുന്ന ഒരാളായിട്ടും അയ്യോ ആരെങ്കിലും പരിഹസിക്കും ഇങ്ങനെ കൊണ്ട് നടന്നാന്ന് എനിക്കത് തോന്നിയിട്ടില്ല. ഇത് എൻ്റെ ഭഗവാൻ എനിക്ക് തന്ന ഉത്തരവ്, ഞാനത് നടപ്പിലാക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിന് ബാക്കി ആർക്കും ഒരു ഇതും പറയാനില്ല, ആർക്കും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. അത് കാരണം നേരിട്ട് പരിഹസിക്കില്ല, ചോദിക്കുന്ന അറിയപ്പം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മൂത്തമ്മ ചോദിച്ചിട്ടുണ്ട്, പിന്നെ അമ്മ എത്ര വലിയ വിഗ്രഹം അമ്മ കയ്യിലെടുത്ത് നടക്കുമ്പോൾ പ്രായമായതല്ലേ, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ, ഒരു കൈ എപ്പോഴും ഇങ്ങനെ മുടങ്ങിയിട്ടല്ലേ, അപ്പോൾ അമ്മയ്ക്ക് കൈ വേദനയ്ക്ക് ഉണ്ടാവും, ഒരു ചെറുതായിട്ട് അമ്മ ബാഗിൽ വേണമെങ്കിൽ വെച്ചുകൂടെ ചോദിച്ചു.
ഉം.
എനിക്ക് വിളി കേട്ടത് ഈ ഭഗവാൻ തന്നെ. ഈ ഇതിൽ ഞാൻ ദേഹത്തിൽ ചൂടറിയുന്നുണ്ട്, എനിക്ക് അനുഭവപ്പെടാറുണ്ട്. ചിരിക്കുന്നത് ഞാൻ എനിക്ക് കാണാറുണ്ട്. ഞാൻ രാത്രി വർണ്ണിച്ച് പാട്ട് പാടി കൊടുക്കുമ്പോൾ ചിരിക്കുന്നത് ഞാൻ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ ഞാൻ ജീവൻ കാണുന്നുണ്ട്. അപ്പോൾ പകരം ഞാൻ വേറെ ആളെ വെച്ചിട്ട് കാര്യമില്ല. വേറെ ഇപ്പോൾ എനിക്ക് നാണിച്ചിട്ടാണെന്ന് വെച്ചാൽ എടുക്കേ വേണ്ടല്ലോ, അല്ല ഇനിയിപ്പോൾ കൈ വേദനയ്ക്ക് പറഞ്ഞാൽ എടുക്കേ വേണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഇത് ഇന്നേ വരയ്ക്ക് ഇപ്പോൾ നാല് വർഷത്തോളമായി ഞാൻ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നടക്കുന്നു, അല്ലെങ്കിൽ ഈ കൈ മറ്റേ കയ്യിൽ മാറ്റി വയ്ക്കുന്നു, രാത്രി ഈ കയ്യിൽ കടത്തി ഓർക്കുന്നു. പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പോരുന്ന പോലെ എൻ്റെ ഒപ്പമുണ്ട്. ഈ നാല് വർഷമായിട്ട് ഇത്രേ കാലം തൊട്ട് എനിക്ക് ഒരു കൈ വേദനയോ, കാരണം ഒരു ഹാൻഡ് ബാഗ് മാറ്റിയാൽ കൂടി വീട്ടിൽ വന്നുകൊണ്ട് അങ്ങോട്ട് അഴിച്ചു വയ്ക്കാൻ നമ്മൾ തിടുക്കം കാണിക്കും. ഇത് എനിക്കുണ്ടായിട്ടില്ല, ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടാവും.
ഡോക്ടറാണ്, അക്യുപഞ്ചർ ഡോക്ടറാണ്, പ്രൊഫസറാണ്, യോഗ പഠിപ്പിക്കുക ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. പിന്നെ എൻ്റെ ആയുർവേദ മസാജ് ആൻഡ് പഞ്ചകർമ്മയാണ് ചെയ്യുന്നുണ്ട്, ബ്യൂട്ടീഷ്യനാണ്. ഇത്രയും സ്ഥാനങ്ങൾ വെച്ചിട്ട് ഒരു കൂസലില്ലാതെ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ആരും എന്ത് പറയുന്നുള്ളത് എൻ്റെ ഭാവനയിൽ ഇല്ലേ ഇല്ല.
ഇനിയുള്ള കാലങ്ങളിലും ഇങ്ങനെ തന്നെ കണ്ണനോടൊപ്പം.
എൻ്റെ എനിക്ക് ഭഗവാൻ ഭഗവാനെ ചുമന്ന് നടക്കാൻ എനിക്കൊരു എന്നെ ഒരു ആളാക്കിയിരിക്കുകയാണ് ഭഗവാൻ. ഞാൻ അത്ര അങ്ങനെയാണ് കരുതുന്നത്. ഭഗവാൻ ഭഗവാന്റെ ഭക്തരുടെ മുമ്പിൽ എത്താൻ കരുതിയിട്ടുണ്ട്. എത്രയോ ഭക്തന്മാർ എവിടെ എവിടുന്നോ ഞാനറിയില്ല ആരെയും, അവരൊക്കെ എൻ്റെ മുമ്പിലേക്ക് അവരെ എത്തിക്കുക, ഭഗവാൻ അവരുടെ മുമ്പിൽ എത്തുക. ഇത് ഇതാണിപ്പോൾ ഞാൻ ഈ നാല് വർഷം കൊണ്ട് ഞാൻ കാണുന്നത് അതാണ്. അപ്പോൾ ഞാൻ ഇവരുടെ മുമ്പിൽ എത്താൻ ഭഗവാന് ഒരു ഒരു വഴി വേണം കൊണ്ട്.
ഉം.
ഇപ്പം ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ പൂജാമുറിയിൽ ഇരിക്കുമ്പോൾ ഭഗവാൻ എല്ലാവരും കാണും. ഭഗവാനെ അവരവരുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ പൂജാ റൂമിൽ നിന്നോ അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്നൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ ഭഗവാൻ നേരിട്ട് ഭക്തന്മാരുടെ മുമ്പിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതിന് എന്നെ ഒരു കരുവാക്കിയതാണ് ഞാൻ അങ്ങനെ വിചാരിക്കും. കാരണം അനുഭവങ്ങൾ അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഏറ്റി നടക്കാൻ എനിക്കൊരു ഭാഗ്യം തന്നിട്ടുണ്ട്, ചുമന്ന് നടക്കാൻ. അപ്പോൾ എന്ത് എൻ്റെ എൻ്റെ പാവങ്ങളെല്ലാം അതിൽ തീരുമായിരിക്കും. എപ്പോഴും എനിക്കുള്ള ഒരു പ്രാർത്ഥന, എനിക്ക് മറുജന്മം തരല്ലേ ഭഗവാനെ, ഇനിയൊരു ജന്മം എനിക്ക് വേണ്ട. ഇതാണ് ആദ്യത്തെ ഇത്. രണ്ടാമത്തെ ചോദിക്കുന്നത്, എന്നെ കടത്തിക്കരുത്, മറ്റുള്ളവരെ ആശ്രയിച്ച് കിടക്കേണ്ട ഒരു നില എനിക്ക് തന്നേക്കരുത്. രണ്ടാമത്തെ കാര്യം. ഇത് രണ്ടും ഇല്ല. ഇനിയിപ്പോൾ എനിക്കൊരു മറുജന്മം തരുവാണെങ്കിൽ വൃന്ദാവനത്തിലത്തെ മണലായിട്ട്, അവിടുത്തെ മണ്ണായിട്ട് ജന്മം തരണം. ഈ മൂന്നാണ് ഞാൻ എന്നും അവിടുത്തെ മണ്ണായിട്ട്, ഭക്തന്മാർ മിതിച്ച് പോകുന്നില്ലേ, ആ മണ്ണായിട്ട് എനിക്ക് ജന്മം തന്നാൽ മതി.
ഭഗവാൻ.
ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എന്തോ കർമ്മം തീർക്കാനാണല്ലോ ജന്മം തരിക. അപ്പോൾ എനിക്ക് ആ മണ്ണായിട്ട്, വൃന്ദാവനത്തിലത്തെ മണ്ണായിട്ട് എനിക്ക് ജന്മം തരണേന്ന്. ഈ മൂന്ന് പേരെ എനിക്ക് വേണ്ടു, വേറെ വേറെ ഒന്നും എനിക്ക് ആശിക്കാനില്ല. രണ്ട് സ്ഥലത്ത് മാത്രം കയറ്റാറില്ല. പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിൽ എന്തോ ഒരു ചൈതന്യത്തിൻ്റെ അതോ ശിവേലിയുടെ എന്തോ ഒരു കാര്യം പറഞ്ഞ് എനിക്കത് മുഴുവനും അറിയില്ല. പക്ഷെ അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, മമ്മിയൂരിലും പറ്റില്ല.
പറ്റില്ല.
ശിവനും വിഷ്ണുവുമുള്ള സ്ഥലമാണ്, അപ്പോൾ അവിടെയും ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അമ്പലത്തിൽ പറ്റും, നാലമ്പലത്തിൻ്റെ ഉള്ളിൽ, ആ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ഞാനത് മാനിക്കും, കാരണം അത് അവരുടെ ചിട്ടയാണ്.
അല്ലാത്തപ്പോഴൊക്കെ
അത് ഞാൻ എനിക്ക് വിടാൻ പറ്റില്ല എന്ന് ഞാൻ പറയാറില്ല. അപ്പം ഞാനത് പുറത്ത് എവിടെയാണെന്ന് വെച്ചാൽ സേഫായിട്ട് വെച്ചിട്ട് പോയി തൊഴുതിട്ട് വരും. അതല്ലാത്ത ഒരു എല്ലാ അമ്പലങ്ങളും, ഇപ്പം മൂകാംബികയിൽ പോയി, ഉടുപ്പി പോയി, കൊട്ടിയൂർ പോയി, അതുപോലെ ഇങ്ങനെയൊക്കെ കുറേ അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്. എവിടെയും ഒരു തടസ്സമില്ല, എല്ലാ അമ്പലത്തിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്.
ഇല്ല. പ്രധാനമായിട്ടും നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെയ്യാറുള്ള വഴിപാട് എന്തൊക്കെയാണ് കണ്ണന് വേണ്ടി?
ഞാനിപ്പോൾ ഞാനങ്ങനെ പൊതുവെ ഞാൻ ഭണ്ണാരത്തിൽ പൈസ ഇടും, അതാണ് മെയിനായിട്ട് ഞാൻ ചെയ്യാറ്. പിന്നെ പാൽപ്പായസം ഇഷ്ടമാണല്ലോ കണ്ണന്, അപ്പോൾ അത് ചീട്ടാക്കിയിട്ട് ആൾക്കാർക്ക് കൊടുക്കുക. അധികം ഞാനപ്പോൾ കുടുംബശ്രീയിലാണ് നിന്നിരുന്നത്. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും, കാരണം അവർ ജോലി തിരക്കിൽ അവർക്കത് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ അവരെല്ലാവരും കൂടി അത് ഷെയർ ചെയ്ത് കഴിക്കും. അങ്ങനെ ഞാൻ, അല്ലാതെ പ്രത്യേകിച്ച് ഞാൻ വഴിപാടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും, ഭഗവാൻ നമ്മുടെ കയ്യിലുണ്ട്. ഭഗവാനെ നിർമാല നിർമാല്യം തൊഴുകാൻ പോകണം, അത് ചെയ്യാറുണ്ട്. അതും കൂടി ദിവസം പോവാറൊന്നുമില്ല. അങ്ങനെ ഒരു മൂന്ന് ദിവസം നാല് ദിവസം അടുപ്പിച്ച് വരുമ്പോൾ ഭയങ്കര ക്ഷീണം, ഉറക്കമുണ്ടാവും. അപ്പോൾ നടുക്കിൽ നിർത്തും. അപ്പോൾ വൈകുന്നേരം പോകും, ശീവേലി കാണും, പന്ത്രണ്ട് മണി ഒക്കെ ആവും തിരിച്ച് വരാൻ. അപ്പം അങ്ങനെ ഭഗവാന്റെ ആ ഭഗവാന്റെ സ്ഥലത്ത് അമ്പലത്ത് ചുറ്റിപ്പറ്റി അവിടെ നിൽക്കുക, ഭഗവാന്റെ ഇത് കാണുക, രാത്രി ദേവീനെ എഴുന്നള്ളത്തുണ്ട് അത് കാണുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോട്ടോ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാർ കാണാൻ പറ്റാത്തവർക്ക് അയച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ എന്നെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക.
അല്ല,
അല്ലാതെ കുറേ വഴിപാട് ചെയ്യുന്ന ഇത് അങ്ങനെ ചെയ്യാറില്ല, ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല അല്ലേ?
ഇപ്പോൾ ഇതുണ്ടായിരുന്നു, പിന്നെ അവിലും മലരും കൊടുത്തു, മറ്റേ എന്താ പറയുക, ഒരു കുചേല തീർത്ഥത്തിന് അവിലും മലരും പട്ടുതും വാങ്ങിയിട്ട് അത് അവിടെ സമർപ്പിച്ചു.
കുചേല
അപ്പം അങ്ങനെ ചെയ്യും. എൻ്റെ കൂട്ടുകാരി തുളസി ഇതൊക്കെ വാങ്ങി വയ്ക്കുന്ന ഒരിതുണ്ട്. അപ്പോൾ അവർ ഒരു പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ തുളസിയും ഇതൊന്ന് സമർപ്പിക്കണം പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ വാങ്ങിയിട്ട് ഞാനായിട്ട് പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല അതുമാതിരി. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്ക് വേണ്ടിയിട്ടുള്ളതും വാങ്ങിയിട്ട് കൊണ്ടുപോയി സമർപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടി ആ കുട്ടിയുടെ കൂടെ വരുമ്പോൾ അവർ അവർ നല്ല നിറയെ ചെയ്യും വഴിപാടുകൾ. അപ്പോൾ അവർ പൂക്കളും ചന്ദനത്തിരി കർപ്പൂരം അത് കുറേ വാങ്ങും. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒരു സെറ്റ് എനിക്കും ഒരു സെറ്റ് ആ കുട്ടിക്കുമായിട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ആ കുട്ടിയുടെ കൂടെ വരുമ്പോൾ ചെയ്യും. മറ്റേത് പൊതുവേ പിന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കൽ അതൊന്നും പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും.
അമ്മയ്ക്ക് വേണ്ടി മാത്രമൊന്നും പ്രാർത്ഥിക്കാറില്ല.
എനിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എൻ്റെ കയ്യിലുണ്ട്, ഇനി എനിക്ക് എന്താ വേണ്ടത്? നമ്മുടെ മനസ്സിനിണങ്ങിയ ചിലരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. പാൽപ്പായസം നേദിക്കലും അല്ലെ പ്രാർത്ഥന, തുലാഭാരം, ഇതൊക്കെ അങ്ങനെ പലതും പലതിനെ കൊണ്ട് കഴിയാവുന്ന ഒക്കെ ഞാൻ ചെയ്യും. അത് എപ്പോഴും ചെയ്യാറുണ്ട്. അവർക്കായിട്ടുള്ള പ്രാർത്ഥന എന്നും ഉണ്ടാവാറുണ്ട്. പൊതുവേ ഞാൻ എല്ലാവരെയും കാത്തു രക്ഷിക്കണേന്ന് വിചാരിക്കും. പിന്നെ കുറേ സങ്കടങ്ങൾ ആരാണ് നമ്മുടെ അടുത്ത് സമർപ്പിച്ച് കുറേ അമ്മ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പേരൊക്കെ ഒന്ന് മനസ്സിലിങ്ങനെ അവരുടെ രൂപം മനസ്സിൽ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ കണ്ണ് നിറച്ച് തന്നെ പ്രാർത്ഥിക്കും. കണ്ണ് നനഞ്ഞ് മനസ്സാ തന്നെ പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മുടെ സ്വന്തം ആൾക്കാരെന്ന് വിചാരിച്ചിട്ടും ചിലവർക്ക്, പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്ക് വേണ്ടി കൂടി മക്കൾക്ക് ഇത് വേണം അത് ചെയ്തു തരുമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറില്ല. കാരണം ഞാൻ നല്ലതായിട്ട് നടന്നാൽ എൻ്റെ മക്കൾക്കെല്ലാം നല്ലത് നടക്കും.
ഹരേ കൃഷ്ണ.
അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എന്താണ് ഈ അമ്മയുടെ ഓരോ വാക്കുകളും കേട്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ആ അമ്മയ്ക്കും നമ്മുടെ കണ്ണനുമുള്ള സമ്മാനമായി കരുതുകയാണ്. ശരിക്കും അത്ഭുതമെന്ന് പറയട്ടെ, എവിടെ പോയാലും അമ്മ കണ്ണനുമായിട്ടാണ്. പുറത്തു പോകുമ്പോഴും യാത്രയിലും എവിടെ പോയാലും കണ്ണൻ അമ്മയുടെ കൂടെ ഉണ്ടാകും. ഞങ്ങൾ ആദ്യമായിട്ട് അമ്മയെ കാണുന്നത് ക്ഷേത്ര സന്ദർശന വേള കഴിഞ്ഞ് ഗുരുവായൂരിലേക്ക് പോകുന്ന വഴിക്കാണ് അമ്മയെ കാണുന്നത്. അപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചതാണ് ഈ അമ്മയുടെ ഇന്റർവ്യൂ ഉറപ്പായിട്ട് എടുക്കണമെന്ന്. പിന്നീട് അടുത്ത തവണ ഗുരുവായൂരിൽ പോയപ്പോഴാണ് ഈ അമ്മയെ കാണുവാനും, അതും സുധിച്ചേട്ടൻ കാരണമാണ് കേട്ടോ, ഈ അമ്മയെ കാണുവാനും അതുപോലെ തന്നെ അമ്മയുടെ ഇന്റർവ്യൂ എടുക്കുവാനൊക്കെ സാധിച്ചത്. പിന്നെ നിങ്ങളൊരു കാര്യം ഓർക്കുക, ആ അമ്മ ഒരു ഡോക്ടറാണ്, യോഗ പഠിപ്പിക്കുന്ന ആളാണ്, കൂടാതെ ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയാണ്. ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് അമ്മ പൂർണ്ണമായും കണ്ണനിലേക്ക് ലയിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ അമ്മയുടെ ഓരോ വാക്കുകളിലും അത് നമുക്ക് വ്യക്തമാണ്. എന്തൊക്കെ തന്നെയായാലും ആ അമ്മയ്ക്ക് ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഉദയഭാരതമാണ്.
ഹൈന്ദവപരമായിട്ടുള്ള എല്ലാ അറിവുകളും അടങ്ങിയ ഉദയഭാരതം കലണ്ടറിനെ കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒട്ടനേകം ഭക്തജനങ്ങൾക്ക് ഞങ്ങൾ പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഉദയഭാരതം കലണ്ടർ ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. കൊറിയർ സംവിധാനം വഴി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉദയഭാരതം കലണ്ടർ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും കമന്റിൽ നിന്നും പത്ത് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ താഴെ തിരഞ്ഞെടുത്തവരുടെ പേരുകൾ കൊടുത്തേക്കാം. നിങ്ങളും ആ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ ഞങ്ങളുടെ നമ്പറുണ്ട്, അതിലേക്ക് പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ ഈ കൊച്ചു കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന ഓരോ വീഡിയോകളും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ കൊച്ചു കൊച്ചു കഥകളും വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.